Welcome to my channel. അപ്പം നമുക്കിന്ന് മീൻ മസാല അരച്ചുണ്ടാക്കി, നമ്മൾ തന്നെ അരച്ചുണ്ടാക്കിയ മീൻ മസാലയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. അപ്പം നമുക്ക് കാശ്മീരി ഉണങ്ങിയ മുളകിൽ കാശ്മീരി മുളകെടുക്കുക. അത് കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, പാനിലിട്ട് ചൂടാക്കുക. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഈ മുളക് ഇടാവുന്നതാണ്. കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ നല്ലോണം എരിവ് വേണ്ടുന്നവർക്ക് മറ്റേ മുളകും കൂടി മിക്സ് ചെയ്യാവുന്നതാണ്. അത് വേണ്ടുന്ന അത്ര എടുക്കുക. അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കുക. അരമുറിയോ ഒരു തക്കാളിയോ ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ സവാള ചേർക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി, ഇനി 1 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി. അതിനുശേഷം നമുക്ക് പുളി എടുക്കുക, പുളി ചേർക്കുക. പുളി വയ്യെ ചേർക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇപ്പോൾ തന്നെ ചേർത്തിട്ടുണ്ടായി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പൊടിച്ചിട്ട് വരിക. അതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചിട്ട് അരക്കാൻ പാടുള്ളൂ. ആദ്യമേ വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ അരയൂല. അപ്പോൾ അങ്ങനെ നല്ലോണം അരഞ്ഞ് എടുത്ത് അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാനുള്ളതാണ്. നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ അതെടുത്തിട്ട് കറി ഉണ്ടാക്കാം. പെട്ടെന്നൊരു യാത്രയൊക്കെ പോയി വന്നതിന് ശേഷം നമുക്ക് മടിയായിരിക്കും ഫുഡെല്ലാം ഉണ്ടാക്കുക. അപ്പോൾ ആ സമയത്ത് നമുക്കിത് ഫ്രിഡ്ജിൽ നിന്ന് ആവശ്യത്തിന് എടുക്കുക, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുക. എന്നിട്ട് കറി ഉണ്ടാക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ചിട്ട് ചെയ്താൽ മതി. ഞാൻ കുറച്ച് ഉണ്ടാക്കിയപ്പോഴും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിന്. ഇനി നമുക്ക് ആ മസാല വെച്ച് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച്, മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവയും ചേർത്ത് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി അത് പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. അല്ലെങ്കിൽ കറീൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ നല്ലോണം വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക.
വെള്ളം ചേർക്കുമ്പോൾ ക്വാണ്ടിറ്റി വെള്ളം കൂടിപ്പോണ്ട. അപ്പോൾ കൂടിപ്പോയാൽ കറീൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകും. നല്ലോണം കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മസാല ചേർക്കാവുന്നതാണ്. പൊടിയെ കൊണ്ട് ഉണ്ടാക്കിയ കറിയേക്കാളും ടേസ്റ്റ് നമ്മളങ്ങനെ അരച്ചുണ്ടാക്കിയ കറിയാണ്. അപ്പോൾ നല്ല പഴയ ഒരു ടേസ്റ്റ് വരും. നമുക്ക് മീനിട്ട് കൊടുക്കാം ഇനി. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഞാൻ പച്ചമുള്ളനാണ് ഇട്ടത്, ഉണക്കല മീനല്ല. അപ്പോൾ നമുക്ക് അത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഇളക്കുന്നതേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഫുള്ള് മീൻ അടിഞ്ഞു പോകും. ഇനി മേലയിൽ കുറച്ച് വെളിച്ചെണ്ണയും തൂക്കി കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണേ.